എൻ്റെ അമ്മ,
മുറിഞ്ഞ. ഓ എന്റെ ദൈവമേ.
നമ്മൾ ഇതുവഴി ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇവിടെ വലിയൊരു ശബ്ദം കേട്ട്. അപ്പോൾ അതെന്താ നമ്മളെ കാണിച്ചു തരാം. ഇത് നോക്കണേ. അപ്പോൾ ഇതാണ് ആ കാഴ്ച.
വെള്ളച്ചാട്ടം പോലെ കുതിച്ചൊഴുകുന്ന തുടക്കവും താഴെ ഉരുളി പോലെ വട്ടത്തിൽ കിടക്കുന്ന ഉരുളിക്കുണ്ട് എന്ന സ്ഥലവുമാണ് ഇവിടെ വരുന്ന സന്ദർശകരുടെ പ്രധാന ഇഷ്ടയിടങ്ങൾ. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയായ ഇരിക്കൂറിലാണ് ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം.
നല്ല ആളുണ്ടാവും, നല്ല ആളുണ്ടാവും.
ആത്തൂർ, കല്യാട് മേഖലകളിൽ നിന്നും കുന്നിറങ്ങി വന്ന കാട്ടരുവി കൊച്ചു വെള്ളച്ചാട്ടമായി മാറുന്നു. പൈസായി, സെമിനാരി, ബ്ലാത്തൂർ റോഡിലെ ഉരുളിക്കുണ്ടിൽ ഇപ്പോഴും നിത്യേന എത്തുന്നത് നൂറുകണക്കിന് സന്ദർശകരാണ്. 30 അടിയോളം താഴ്ചയിലേക്ക് മടക്കുകളായി പതഞ്ഞൊഴുകുന്ന വെള്ളത്തിൽ ഉല്ലസിക്കുന്നതിന് സമീപ ജില്ലകളിൽ നിന്ന് വരെ വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്.
അപ്പൊ ഇതാണ് ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം. അതായത് ബ്ലാത്തൂർ എന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ളതാണ്. ഇവിടെ നമുക്ക് ചെറിയ കുട്ടികളെ കൂട്ടി വരാൻ പറ്റിയ സ്ഥലമാണ്. കാരണം കൂടുതൽ അപകടങ്ങളൊന്നും ഇല്ലാത്ത ഒരു, നമുക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ട് വലിയ അപകടമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്.
തട്ടിത്തെറിച്ചും വേരുകൾക്കിടയിൽ കൂടിയും ഒഴുകിയെത്തുന്ന വെള്ളം എത്ര ശക്തമായ മഴയിലും കലങ്ങില്ലെന്നതും എത്ര കൊടും വെയിലിലും കുളിർമ നഷ്ടപ്പെടില്ലെന്നതും ഇവിടുത്തെ സവിശേഷതയാണ്. ഏതുനേരവും തണുത്ത വെള്ളമായതിനാലും ഭൂപ്രകൃതിയുടെ പ്രത്യേകതയും കാരണം ഇവിടെ ഒരിക്കൽ വരുന്നവർ വീണ്ടും സന്ദർശകരായി മാറുകയാണ്. നുരഞ്ഞൊഴുകുന്ന വെള്ളത്തിന് നടുവിലുള്ള പാറക്കെട്ടുകളിൽ 200 മീറ്ററോളം ദൂരത്തിൽ പടവുകൾ പോലെ കയറിപ്പോകുവാൻ ഇവിടെ കഴിയും. വെള്ളിപ്പടർപ്പുകളാൽ മൂടപ്പെട്ടും വൻമരത്തിന്റെ വേരുകളാൽ ചുറ്റപ്പെട്ടും കിടക്കുന്ന ഇവിടെ കുട്ടികൾക്ക് പോലും സഞ്ചരിക്കാൻ വളരെ എളുപ്പമാണ്. വെള്ളച്ചാട്ടം പോലെ കുതിച്ചൊഴുകുന്ന തുടക്കവും താഴെ ഉരുളി പോലെ വട്ടത്തിൽ കിടക്കുന്ന ഉരുളിക്കുണ്ട് എന്ന സ്ഥലവുമാണ് സന്ദർശകരുടെ ഇഷ്ടയിടങ്ങൾ. ഉരുളിക്കുണ്ടിൽ കളിക്കുന്നതിനും നീന്തൽ പഠിക്കുന്നതിനും കഴിയും വിധമാണ് ഇതിൻ്റെ കിടപ്പ്. അതുകൊണ്ട് തന്നെ അവധി സമയങ്ങളിൽ വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തിച്ചേരുന്നതിലേറെയും. ഇവിടേക്ക് ഗതാഗതയോഗ്യമായ റോഡുള്ളതും സന്ദർശകർക്ക് അനുഗ്രഹമാണ്. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയായ ഇരിക്കൂറിലാണ് ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി വിസ്മയമാണ് ഈ വെള്ളച്ചാട്ടം. ഒഴുകുന്ന വെള്ളവും സമൃദ്ധമായ ചുറ്റുപാടുകളും ഉള്ളതിനാൽ ദൈനംദിന ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് ശാന്തവും ഉന്മേഷാദകവുമായ രക്ഷപ്പെടൽ ഇത് പ്രദാനം ചെയ്യുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ മനോഹരമായ സൗന്ദര്യവും ശാന്തമായ അന്തരീക്ഷവും പ്രകൃതി സ്നേഹികൾക്കും വിഷ്വൽ ഫോട്ടോഗ്രാഫി പ്രേമികൾക്കും അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റുകയാണ്. പർവതങ്ങളുടെ കയറ്റിറക്കങ്ങൾക്കിടയിൽ കാട്ടിന്റെ മധ്യത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന ഒരു നദി അപ്രതീക്ഷിതമായി പാറക്കെട്ടുകളുടെ മുകളിൽ നിന്നും താഴേക്ക് വീഴുമ്പോൾ അതാണ് വെള്ളച്ചാട്ടം. വെള്ളം ആകാശത്തിൽ നിന്നും വെള്ളിമണികൾ പോലെ ചിതറുമ്പോൾ സൂര്യപ്രകാശം അതിൽ പതിച്ച് ഇന്ദ്രധനുസ്സിന്റെ വർണ്ണങ്ങൾ കാണാം. വെള്ളത്തിന്റെ ഗർജന ശബ്ദം മനസ്സിനെ ആകർഷിക്കുകയും ഒരു സ്വാഭാവിക സംഗീതം പോലെ തോന്നിക്കുകയും ചെയ്യും. വെള്ളച്ചാട്ടത്തിന് ചുറ്റും പച്ചപ്പാർന്ന മരങ്ങൾ, പാറകൾക്കിടയിൽ വളർന്ന ചെറിയ ചെടിമണികൾ, മൃദുവായ മഞ്ഞുതുള്ളികൾ മുഖത്തു പതിക്കും. ഇതെല്ലാം ചേർന്ന് ഒരു സ്വപ്നലോകം പോലെയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നു.
എൻ്റെ അമ്മ
ഏ, മുറിഞ്ഞല്ലോ.
പറഞ്ഞാ
ആ, എവിടെയാ കൊണ്ടേ?
കുപ്പിച്ചില്ലായിരിക്കും. നല്ലോണം പറഞ്ഞല്ലേ?
ഓ, ഈ തൊലി നല്ലോണം അതായിട്ടുണ്ട്. ഏ,
കുപ്പിച്ചില്ല കുപ്പിച്ചില്ല.
കഴുക് നല്ലോണം. ആ, എന്റെ ദൈവമേ, ഓരോ നല്ല നല്ലോണം പോന്ന ചോര.
അപ്പൊ ഇതിൻ്റെ ഉള്ളില് സാമൂഹ്യ വിരുദ്ധര് മദ്യക്കുപ്പികളെ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. എൻ്റെ കാല് മുറിഞ്ഞ് കുറച്ച് ഡേഞ്ചർ അവസ്ഥയുണ്ട് ഇവിടെ. ഞാൻ ചെറുങ്ങനെ ചെറുങ്ങനെ കാല് വെച്ചത്, പക്ഷെ എന്നാലും വെച്ചപ്പോ വിരലിൽ തന്നെ കൊണ്ട് മുറിഞ്ഞു പോയി.
മഴ പെയ്യോ?
ചോരയിട്ട് തോന്നുന്നു കാലി കാണിച്ചേ.
ആ, എന്റമ്മോ, നല്ലോണം പോകുന്നുണ്ട്. കയ്യും.
എന്നാ കെട്ടല്ലേ? മഴയാണ്.
വേദനയുണ്ടാ? മഴ.
അപ്പോ ഇവിടെ വന്ന് അപകടം പറ്റി, കാല് മുറിഞ്ഞ് കുറെ ചോര പോയി. പിന്നെ നല്ല സ്ഥലമാണിത്, എല്ലാവർക്കും വരാൻ പറ്റിയ സ്ഥലം. പക്ഷെ ശ്രദ്ധിക്കണം, ആരെങ്കിലും നടക്കുമ്പോൾ ശ്രദ്ധിക്കണം. കുറച്ച് ഇങ്ങനെ കുപ്പിച്ചില്ലൊക്കെ ഉണ്ട്, ആരോ കുപ്പി എറിഞ്ഞ് പൊട്ടിച്ചതാ. ഇപ്പൊ നല്ല ആ
വരുന്നവരും അതുപോലെ കുട്ടികളൊന്നും എറിഞ്ഞ് പൊട്ടിക്കാതിരിക്കുക.
പൊട്ടിക്കാണ്ടിരിക്കുക. ഇവിടെ ഇങ്ങനെ നടക്കുമ്പോ ചെറിയ കുട്ടികളെങ്ങാനാണെങ്കിൽ ഭയങ്കര അപകടമായി പോയേനെ. കുറെ ബ്ലഡ് പോയി, കുഴപ്പമില്ല. പിന്നെ ഇപ്പം മഴ പെയ്യുന്നുണ്ട്, ആ മഴ തുടങ്ങി. നമ്മൾ ഒരു കുടയെ എടുത്തിട്ടുള്ളൂ, കോട്ടുമില്ല. അപ്പൊ നമ്മള് ബാക്കി ഓക്കെ ബൈ.
ഉം,
ഏ
മഴ പെയ്യുന്നുണ്ട്.
ആ സാറല്ല, കോട്ടിടാ.
ഉം.